ബിഗ് ബോസിൽ ഞാനിപ്പോൾ ഒരാളുടെ ഫാനാണ്, നെവിൻ.
ഉം. ആഹാ.
നെവിൻ്റെ ഫാനാണ്. ബിഗ് ബോസ് കപ്പ് നെവിൻ തൂക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വളരെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അത്രത്തോളം നെവിനെ ഇഷ്ടപ്പെട്ടു പോയി. എന്റർടൈൻ നല്ലൊരു എന്റർടൈനറാണ്, നല്ലൊരു ഗെയിമറാണ്. നമുക്ക് നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ അവിടെ. എനിക്ക് തോന്നുന്നു നെവിൻ ഇല്ലാതെ ബിഗ് ബോസിനെ കുറിച്ച് ആലോചിച്ച് ഇപ്പോഴത്തെ സീസൺ സെവനെ കുറിച്ച് ആഘോഷിച്ച അയ്യോ ഒരു വെറുപ്പീരായിരുന്നേനെ അല്ലേ?
ഉം, ശോകം. അതെ അതെ അതെ, തീർച്ചയായിട്ടും ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു കുറെ കൂറ കണ്ടസ്റ്റൻസ് ആണ് ഉള്ളത് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലേക്ക് അപേക്ഷിച്ച്.
എന്ത് തോന്നുന്നു? അതെ അതെ അതെ,
നമ്മുടെ ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പോകെ പോകെ ബിഗ് ബോസ് കാണാനായിട്ട് തന്നെ നമുക്ക് തോന്നുന്നത് നെവിൻ എന്നൊരാൾ ഉള്ളത് കൊണ്ടാണ്. പുള്ളി ഒരു ഫുൾ പാക്കേജ് ആണ്.
തീർച്ചയായും.
അത് എല്ലാ അയാളുടെ എല്ലാ സ്വഭാവവും അല്ല എക്സ്ട്രീമായിട്ട് തന്നെ അയാൾ കാണിച്ചിട്ടുണ്ട്. സത്യസന്ധമായിട്ട് നിന്ന ഒരു ഗെയിമർ അതായത് നെവിൻ മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അല്ലേ എന്നുള്ള വിളിയൊക്കെ ഇപ്പൊ ഒരു ട്രെൻഡാണത് അല്ലേ?
അതെ അതെ, അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ആ എല്ലാ അല്ലേ എന്നുള്ളൊരു അത് ലാലേട്ടൻ പോലും ലാലേട്ടൻ പോലും സംസാരിക്കുന്ന സമയത്ത് നെവിനോട് സംസാരിക്കുമ്പോ അല്ലേ നീ അതൊന്ന് പറഞ്ഞേ, ലാലേട്ടന് പോലും പ്രത്യേകമായ ഒരു ഇഷ്ടം തോന്നുന്ന ഒരു ഒരു മത്സരാർത്ഥിയാണ്.
ലാലേട്ടൻ പോലും പറഞ്ഞ അല്ലേ? ഇഷ്ടം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ലാലേട്ടനും നെവിനും തമ്മിൽ പ്രത്യേക ബോണ്ട് തന്നെയുണ്ട് അല്ല?
ബോണ്ടിങ് ഉണ്ട്. അതെ അത് തീർച്ചയായും.
നമുക്ക് ആ ഒരു കോൺവെർസേഷനിൽ മനസ്സിലാവും. ലാലേ ആ ഒരു വീക്കെൻഡ് ടാസ്ക് വരുമ്പോ, വീക്കെൻഡ് ഇത് വരുമ്പോ, എപ്പിസോഡ് വരുമ്പോ ലാലേട്ടൻ നെവിൻ കോംബോ കാണാനായിട്ട് മാത്രം നമ്മൾ ആഗ്രഹിക്കുന്ന സമയമുണ്ട്.
അതെ, ലാലേട്ടനോട് ലാലേട്ടനോട് ഇത്രയും ഫ്രീ ആയി സംസാരിക്കുന്ന ഒരു മത്സരാർത്ഥി എനിക്ക് തോന്നുന്നു അത് നെവിൻ മാത്രമാണ്.
നെവിൻ മാത്രമേ ഉള്ളൂ. ആ തമാശ പറഞ്ഞിരിക്കും.
എന്ത് കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും തീരെ
അത് ലാലേട്ടൻ അത് ഒരു തരത്തിലും ഫീൽ ചെയ്യില്ല. മറ്റാരെങ്കിലും പറഞ്ഞു, അന്ന് ആര്യം പറഞ്ഞപ്പോ ലാലേട്ടന് ദേഷ്യം വന്നു.
ദേഷ്യം വന്നത്
പക്ഷെ നെവിനാണ് പറയുന്നെങ്കിൽ ലാലേട്ടന് അതൊരു പ്രശ്നമല്ല.
അതെ, അതൊരു സ്വാതന്ത്ര്യം നെവിൻ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ
ലാലേട്ടന്റെ ഹൃദയമാണ് അവിടെ ഉള്ളതിൽ നെവിൻ അല്ലേ?
അത് തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വരുന്ന എല്ലാ ആളുകളും, അതായത് നമുക്കറിയാം അവിടെ എല്ലാം റേഷനാണ്, ഭക്ഷണമൊക്കെ വളരെ റേഷനാണ്. അവിടെ എല്ലാവരും മെലിഞ്ഞ് വളരെയധികം ശോകമായിട്ടാണ് പോകുന്നത്. പക്ഷെ അവിടെ വന്ന് ഇത്രയും നന്നായിട്ട് ശരീരമൊക്കെ വെച്ച് വയറൊക്കെ ചാടി.
നമ്മൾ ഈ പറയില്ലേ അതിന് മനസ്സ് ശുദ്ധാകണം എന്ന് പറയുന്നത് പോലെയാണ് നെവിന്റെ മനസ്സ് ഭയങ്കര ശുദ്ധാണ്.
അതെ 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 അല്ല മോഷ്ടിച്ചില്ല, ആരോഗ്യം അത് പുള്ളി പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം വേണം, എന്റെ കാര്യം ഞാൻ നോക്കും.
മോഷ്ടിച്ചേർന്നാലും സ്വന്തം ആരോഗ്യം പുള്ളി നോക്കും.
പക്ഷെ അത് ആ അതിൽ മാത്രമാണ് കള്ളത്തരം കാണിക്കുന്നത്.
അതും പുള്ളിയുടെ ഒരു ഗെയിം പ്ലാൻ ആണ്.
കള്ളത്തരം കാണിച്ചാലും ഞാൻ ഭക്ഷണം എടുക്കുകയും ഞാൻ കഴിക്കുകയും ചെയ്യും എന്നുള്ള രീതിയിൽ പുള്ളി പറയും. അത് മോഹൻലാൽ ചോദിക്കുന്ന സമയത്ത് ആ ലാലേട്ടാ ഞാൻ എടുത്തായിരുന്നു, ലാലേട്ടാ ഞാൻ കഴിച്ചായിരുന്നു എന്നൊക്കെ പറയുന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാലും നല്ല നന്നായിട്ട് അടുക്കള കൈകാര്യം ചെയ്യാൻ അറിയുന്നൊരു വ്യക്തി കൂടിയാണ്. നമ്മളിവിടെ എടുക്കേണ്ടത് അനുമോളെയാണ് എടുക്കേണ്ടത്. അനുമോളാണ് എനിക്ക് തോന്നുന്നു ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യാനായിട്ടുള്ള കഴിവുള്ള അല്ലെങ്കിൽ ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നത് അനുമോളാണ്.
ഓ
പക്ഷേ ഈ അനുമോൾ കിച്ചണിൽ കയറുന്ന ഏതൊരു വീക്കിലും അടിയിട്ട് ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തന്നെ അടിയിട്ട് ഇറങ്ങുന്ന ഒരവസ്ഥയാണ്. അനുമോൾ ഉള്ളപ്പോഴാണ് കിച്ചണിൽ കൂടുതലും അടി ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ ഈ അവസാന ആഴ്ചകളൊക്കെ എടുക്കുന്ന സമയത്ത് നെവിനായിരുന്നു ഈ അവസാന ആഴ്ചകൾ, അതായത് തൊട്ട് മുൻപത്തെ ആഴ്ചയിലും അനുമോളെ, നൂറ ക്യാപ്റ്റനായിരുന്ന സമയത്ത് അനുമോളെയാണ് കിച്ചൺ കിച്ചണിൽ ഏൽപ്പിച്ചത്. പക്ഷെ രണ്ടാമത്തെ ദിവസം ഇതുപോലെ ഭക്ഷണം പാകം ചെയ്യുക മാത്രമല്ല കൊടുക്കുന്നതിൽ പിശുക്കാണിക്കുക, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ വെക്കുന്നതെന്നുള്ള രീതിയിൽ തന്നെ ഭക്ഷണം എല്ലാവർക്കും ഈക്വലായി കൊടുക്കാതെ മാറ്റി വെക്കുന്ന ഒരു പരിപാടിയൊക്കെ നമ്മുടെ അനുമോൾ കൊണ്ടായിരുന്നു. അതിനെതിരെ ചോദ്യം വന്ന സമയത്ത് അടുക്കള അവിടെ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് നെവിൻ അടുക്കളയിലേക്ക് കയറുന്നു. എല്ലാവർക്കും വളരെ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, വെറൈറ്റി ഫുഡ്സ്. അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആരും പുട്ടുണ്ടാക്കിയിട്ടില്ല, പക്ഷെ നെവിൻ എല്ലാവർക്കും പുട്ടുണ്ടാക്കി കൊടുക്കുന്നു. ചിക്കൻ ഫ്രൈയും ഫ്രൈഡ് റൈസും ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ മ- എന്തൊക്കെയോ ഡിഷസ്, ഈ ചോറും ബിസ്ക്കറ്റും ഇത് കുക്കീസ് ഒക്കെ ഉണ്ടാക്കുന്ന, അത് ഓവനിൽ വെച്ചിട്ട് കുക്കീസ് ഉണ്ടാക്കി എടുക്കുന്ന ആ ഒരു, എനിക്കറിയാം എന്തൊക്കെയാണ് അവിടെ, അതായത് പാചക പരീക്ഷണങ്ങളെല്ലാം നടത്തി എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരാളായിട്ടാണ് നെവിൻ മാറുന്നത്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ എന്ന, അതായത് എനിക്ക് സുഹൃത്തുക്കളാക്കാൻ പറ്റിയ കുറച്ച് ആളുകൾ, അവർക്ക് വേണ്ടി അവൻ ആത്മാർത്ഥമായിട്ട് നിൽക്കും. അതായത് ആ- അത് തീർച്ചയായിട്ടും ബാക്ക് സ്റ്റോപ്പ് ചെയ്യുന്നില്ല ചില സമയത്ത്.
അക്ബറുമായിട്ട് ഭയങ്കര സ്നേഹബന്ധത്തിലാണ്.
അതായത് ഇവർക്ക് മൂന്ന് പേർ, അക്ബറും ആര്യനും നെവിനും ഉൾപ്പെടെ ക്യാപ്റ്റന്മാരായ സമയത്ത് ആ, നെവിന്റെ ഒരു എക്സ്ട്രീം ലെവൽ നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് ഒരു ആ, അരോചകമായിരുന്നു, കുറച്ച് അഗ്രസീവ് ആയിരുന്നു നെവിൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അത് അനുമോളോടുള്ള വൈരാഗ്യം കൊണ്ടാണോ എനിക്കറിയത്തില്ല, നല്ല അഗ്രസീവ് ആയിരുന്നു. പക്ഷെ എന്നിട്ട് വളരെ പെ ആ, തീർ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നെവിൻ മാത്രമേ ഉള്ളൂ.
അനുമോളുടെ ഫേക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് വളച്ചൊടിച്ച് തറയിലിട്ട് ചവിട്ടുന്ന നെവിൻ മാത്രമേ ഉള്ളൂ.
വളരെ നന്നായിട്ട്, അതായത് അനുമോളെ തുറന്നു കാണിക്കാൻ പറ്റിയൊരു വ്യക്തി എന്ന് പറയുന്നത് നെവിൻ തന്നെയായിരുന്നു. പക്ഷെ അതിനുശേഷം ആ, തന്റെ തെറ്റ്, താൻ ഇങ്ങനെ ആയാൽ ശരിയാവില്ലെന്ന് മനസ്സിൽ തൊട്ടടുത്ത ആഴ്ചയിൽ ഹൗസിലെ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത ആളും നെവിൻ തന്നെയാണ്. അത് ഒരു കഴിവ് തന്നെയല്ലേ നെവിൻ കാണിക്കുന്നത്, അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. എനിക്ക് നെവിനോട് എന്ത് പറയാനാണ്, വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ നെവിൻ വോട്ട് ചെയ്യണം. കാരണം പുള്ളിക്കാരന്റെ ലൈഫ് പരിശോധിച്ചാൽ ഒരുപാട് അപമാനങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം സഹിച്ചു വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ
എനിക്ക് തോന്നുന്നു നെവിൻ അവിടെ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടി ഗെയിം കളിച്ച, ഒന്നും ഒരു ടാഗുകൾ എടുത്ത ആളല്ല.
അതെ അതെ
അതായത് കാർഡുകൾ ഇറക്കിയില്ല, കരച്ചിൽ കാർഡ് മറ്റേ കാർഡ് മറിച്ച കാർഡൊന്നും ഇറക്കാതെ സ്വന്തമായി കഴിവ് കൊണ്ട് മൾട്ടി ടാലന്റഡ് ആണെന്നാണ് ഈ ഇടയ്ക്ക് ഒരു ആദ്യം ഒരു ടാസ്ക് കൊടുത്തപ്പോൾ പറഞ്ഞത് നെവിൻ.
അതെ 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 തീർച്ചയായിട്ടും.
അത് കറക്റ്റ് ആണ്, അച്ചിട്ടതാണ്. മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ ബിഗ് ബോസ് ഇത് കിട്ടുകയാണെങ്കിൽ, വിൻ ചെയ്യുകയാണെങ്കിൽ അത് ഒരു നല്ലൊരു വിന്നിങ് ആയിരിക്കും.
അതെ, സാമ്പത്തികമായി കുറച്ച് ആ അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു നിലയിലല്ല നെവിൻ എന്ന് പറയും. കാരണം നമുക്ക് മനസ്സിലാവും, ബിഗ് ബോസിൽ വരുന്ന ഓരോ മത്സരാർത്ഥികളും ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, വീക്കെൻഡ് എപ്പിസോഡ്സിൽ അവരിടുന്ന ഡ്രസ്സുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എന്നാൽ നെവിൻ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ തന്നെയാണ് വീണ്ടും ഉപയോഗിക്കുന്നത്, നെവിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീക്കെൻഡ്സിൽ ലാലേട്ടൻ വരുന്ന സമയങ്ങളിലും വളരെ സാധാരണഗതിയിലുള്ള വസ്ത്രങ്ങളാണ് നെവിൻ ധരിക്കുന്നത്. ഇനി അല്പം മാറ്റി പിടിക്കുന്നത് ചിലപ്പോൾ മറ്റുള്ളവരുടെയൊക്കെ വസ്ത്രങ്ങൾ വാങ്ങിച്ച് അത് സ്വന്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇത് കോമ്പിനേഷൻസ് വന്നായിരിക്കും വരുന്നത്. അപ്പം സാമ്പത്തികമായിട്ടുമൊക്കെ ഒരു പി ആർ ഒക്കെ കൊടുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരാളല്ല നെവിൻ എന്ന് പറയുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഈ തൊണ്ണൂറ്റിയാറാമത്തെ ദിവസവും നെവിൻ ആ ഹൗസിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്കുള്ള കഴിവ് കൊണ്ട് മാത്രമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് എനിക്ക് നെവിൻ തന്നെയാണെന്ന് പറയുന്നത്. ബാക്കിയുള്ളവർ എല്ലാവരും പി ആറിന് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും പി ആറിന്റെ ഒക്കെ സഹായത്തോടു കൂടി.
അനീഷ് പി ആർ ഇല്ലാന്ന് തോന്നുന്നു.
അ- അനീഷിനും പി ആർ ഉണ്ട് എന്ന്, അതെ, അനീഷിനും അത് തരത്തിൽ പി ആർ ഉണ്ട്.
ഉണ്ട്,
ഷാനവാസിനായാലും എല്ലാവർക്കും. ഇപ്പം നമ്മൾ ഈ പി ആറിനെ കുറിച്ചുള്ള ചർച്ച എടുത്തിട്ട ബിന്നി പോലും പി ആറിനെ ഏർപ്പെടുത്തിയിട്ടാണ് വന്നിരുന്നത്.
അടിപൊളി.
മനസ്സിലായി? അപ്പൊ എല്ലാവർക്കും പി ആർ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ടാണെന്ന് പറയുന്നെങ്കിൽ തന്നെയും ഇന്ന് രാവിലെ തന്നെ അനുവിന്റെ P R P R M അല്ല ഒ എം ആർ എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ആ എടുത്തിട്ടുള്ള പുള്ളി തന്നെ പറയുന്നുണ്ട്, ആ, അക്ബറിന്റെയും ആ, ബിന്നിയുടെയും ശൈത്യയുടെയും ഒക്കെ പി ആറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
പുള്ളി തന്നെയാണ് ചെയ്യുന്നത്.
പക്ഷെ ഇതൊരു എല്ലാം ആ, ജനങ്ങളുടെ കയ്യിലാണ്, ജനങ്ങളുടെ വോട്ടാണെന്ന് പറയുമ്പോഴും ആ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നു.
പക്ഷെ കോമഡി ആയിട്ട് തോന്നുന്ന എല്ലാവരുടെ പി ആറും കൂടെ ഒരാളുടെ കയ്യിൽ കൊടുത്താലേ എങ്ങനെ?
അതെ അതെ മിക്കവാറും അതാണ് ക്രെഡിബിലിറ്റി ബാധിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. അങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് നെവിൻ എന്ന വ്യക്തി വ്യത്യസ്തനാകുന്നത് അല്ലെ? അദ്ദേഹത്തിന്റെ എല്ലാ, അദ്ദേഹം എന്താണോ അത് അതുപോലെ തുറന്നു കാട്ടി നിൽക്കുന്നത്.
എനിക്ക് പിന്നെ നെവിന്റെ ബോഡി ലാംഗ്വേജ് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ചാടി ഓടിയൊക്കെ വരുന്ന ആ ഒരു ഇതില്ലേ, ഇങ്ങനെ ഇങ്ങനെ ക്യൂട്ട്നെസ് എങ്ങനെ ഒളിച്ചു നോക്കുന്നത്, അതിന്റെ ഒരു
ക്യൂട്ട് അതെ, അത് ശരിക്കും ഇപ്പൊ നമ്മൾ അനുമോള് കാണിക്കുന്ന സമയത്ത് ചില സമയത്ത് ലാലേട്ടന്റെ എപ്പിസോഡ്സിലൊക്കെ ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്തുള്ള അനുമോളുടെ ചില ചേഷ്ടകൾ ക്യൂട്ട്നെസ് വാരി വിതറും. അപ്പൊ നമുക്ക് തോന്നും ഭയങ്കര അരോചകമായിട്ടായിരിക്കും നമുക്ക് തോന്നും, എന്തിനാ ഈ കുട്ടി ഇങ്ങനെ കാണിക്കുന്നത് നമുക്ക് ചിലപ്പോൾ തോന്നും, ഇങ്ങനെ ഇത്രയും ക്യൂട്ട്നെസ് വാരി വിതരേണ്ട ആവശ്യമില്ല. പക്ഷെ ആ സമയത്ത് നാച്ചുറലായിട്ട് അത് നെവിന്റെ അടുത്ത് നിന്ന് വര, അതാണ് ക്യൂട്ട്നെസ് എന്ന് പറയുന്നത്.
നെവിനില് വരുന്ന അതാണ് ക്യൂട്ട്നെസ് അല്ലേ? നെവിന്റെ ഒരു അത് ഇടയ്ക്ക് ഒരു ഷാനവാസ് ഒരു ഇതിൽ എപ്പിസോഡിൽ ഒരു ടാസ്കിൽ പറയുന്നുണ്ടായിരുന്നു, ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാണെന്ന് ചോദിച്ചപ്പോ നെവിനെയാണ് ഇഷ്ടം, കാരണം കുട്ടികളുടെ തോഴനാണ്, കുട്ടിക്കളി അത് തന്നെയാണ്, അതാണ് നമുക്ക് കൂടുതൽ സന്തോഷം തരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും. അതെ, ഷാനവാസിന്റെ ഒക്കെ മകള് മറ്റേ ഫാമിലി വീക്കിൽ ഷാനവാസിന്റെ മകള് വന്ന സമയത്ത് പറയും എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം നെവിനാണ്, മോനെ നെവിനെ എന്നൊക്കെ വിളിച്ചാണ് ആ കുട്ടി പിറകെ നടക്കുന്നത്.
നെവിൻ നെവിനെയാണെന്ന്
അപ്പൊ തന്നെ നെവിന് മനസ്സിലായി നെവിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. അതായത് ഒരു ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം കുടുംബ പ്രേക്ഷകർക്ക് നെവിന് വളരെയധികം സപ്പോർട്ടാണ് നെവിന്റെ പല ആക്ടിവിറ്റീസും.
അത് ഇഷ്ടപ്പെട്ട്, അതായത് മറ്റുള്ളവരെ ഇതുവരെ നെവിനെ ആരും അത്ര ശ്രദ്ധിച്ചിട്ടിരുന്നില്ല, പക്ഷെ കളിച്ച് കളിച്ച് നേടിയെടുത്തൊരു ഇഷ്ടമാണ്, അത് നമുക്ക് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് തട്ടുന്ന ഒരു ഇഷ്ടമാണ്.
അല്ലെ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് മറ്റുള്ളവരുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക്, അതായത് ഫാനിസം ഒക്കെ മാറ്റി വെച്ചിട്ട് നോർമലൈസ് ചെയ്ത് നമ്മൾ ഓരോരുത്തരെയും നമ്മൾ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവിടെ ആരാണ് ഏറ്റവും നന്നായിട്ട് നിൽക്കുന്നത്, ആരാണ് ഫേക്ക് ഗെയിം കളിക്കുന്നതെന്ന്. ഇത് മറ്റുള്ള ആരെയും അപമാനിക്കാതെ ഇപ്പം നെവിൻ കാരണം ഒരാൾക്ക് പുറത്തിറങ്ങി പോയാൽ നെവിൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ബുദ്ധിമുട്ടായി എന്നൊരു ഇല്ല.
തീർച്ചയായും തീർച്ചയായും, കാരണം അവർ പറയുന്ന തന്നെ ഒരു നല്ല ഒരു സ്നേഹത്തോടെ, ഒരു എന്താ പറയണ്ട, ഒരു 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 ഫ്രണ്ട്ഷിപ്പിലോട് കൂടി പറയുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതെ തീർച്ചയായിട്ടും. ഇപ്പൊ ഈ അവസാന ആഴ്ചകളിൽ അനുമോളൊക്കെ ആയിട്ട് അതെ അവസാന ആഴ്ചകളിൽ അനുമോളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ മനോഹര, അത് വളരെ മനോഹരമായ ഒരു കാര്യം.
വെറുതെ എഴി തള്ളച്ചി എന്നൊക്കെ വിളിക്കും, പക്ഷെ എന്ത് സന്തോഷം രസമാണ് കേൾക്കാൻ.
അനുമോളെ ചേർത്ത് പിടിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ അത് കളയുകയാണ്, പക്ഷെ അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത്, എല്ലാം ഇവിടെ തീർന്നു എന്നുള്ള രീതിയിൽ വളരെ മനോഹരമായി സംസാരിക്കുകയും അക്ബറിനോട് ചെന്ന് പറഞ്ഞു വിട്ടുകളയെ അക്ബർ, അങ്ങനെ അവരെ ഇതൊന്നും മനസ്സിൽ വെക്കേണ്ട, ഗ്രഡ്ജ് ഒന്നും മനസ്സിൽ വെക്കേണ്ട എന്നുള്ള രീതിയിൽ അക്ബറിനോട് പറയുമ്പോൾ അത്രയും മെച്ചൂരിറ്റി ഉള്ള ഒരു നെവിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നെവിന്റെ തന്നെ പല ഫേസസ് ആണ് ഈ ഒരു ഷോയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ നെവിൻ എന്തുകൊണ്ട് വിന്നർ ആയിക്കൂടാന്നാണ് ഞാനും ഇപ്പൊ മാർലവ ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്.
തീർച്ചയായും നെവിൻ നെവിന് ഒരു ഒരു വിന്നർ ഇത് എന്താണ് സ്ഥാനമെങ്കിലും പ്രേക്ഷകർ നൽകണമെന്നുള്ളത്, കാരണം അത് അധ്വാനിച്ച് കളിച്ച് ജയി ജയിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം കഴിവ് ഇത് കഴിഞ്ഞു അല്ലെ, എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ഒരുപാട് പേരുടെ മനസ്സിൽ ഇപ്പൊ തന്നെ നെവിൻ വിന്നറാണ് അല്ലെ, അതുപോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും. അതായത് ഒരു പക്ഷേ നമ്മളുടെ ഇപ്പം
ലാലേട്ടന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും പോലെയാണ്
അതെ, അതായത് ഈ ലാ ഈ ഒരു ഒരാഴ്ച നെവിൻ അഗ്രസീവായിട്ട് നിന്നു അനുമോളോട് കുറേ പ്രവർത്തികളൊക്കെ കാണിച്ചതിന്റെ ഫലമായിട്ട് മണി ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റാൻ, അപ്പോൾ ആ സമയത്ത് ഞാൻ അയ്യോ ഇത്രയും കുറഞ്ഞ ശിക്ഷയാണോ കൊടുത്തത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പെട്ടെന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് ആ ഒരു വീക്ക് തുടങ്ങിയപ്പോൾ, ആ ഒരു മണി വീക്ക് തുടങ്ങിയ സമയത്ത് നെവിൻ്റെ ആ മാറി നിൽപ്പ് കണ്ടപ്പോഴത്തേക്ക് അയ്യോ ഭയങ്കര വിഷമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ലാലേട്ടന് നെവിനോടുള്ള പ്രത്യേക വാത്സല്യമാണ് നെവിന് വേണ്ടി മാത്രം ഒരു മണി ടാസ്ക് വെച്ചു എന്നുള്ളത്.
മാത്രം അത് വെച്ചത്. കാരണം അത് അത് ലാല നം- ലാലേട്ടന് നെവിൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവ.
അതെ,
എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ ഒരുപക്ഷെ നെവിനെ സംരക്ഷിക്കും. ആ രീതിയിൽ നെവിനോട് ലാലേട്ടൻ ഭയങ്കര ഇഷ്ടം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു ആറ്റിറ്റ്യൂഡും ഫേസിന്റെ എക്സ്പ്രഷൻ തന്നെ നെവിനോട് സംസാരിക്കുമ്പോ തന്നെ ഒരു രസമാണ്.
സംസ രീതികളും തന്നെ. അതായത് മറ്റു ഒരു മത്സരാർത്ഥികളോടും ഇപ്പൊ ഈ ബി ബി ഇപ്പൊ സീസൺ സെവൻ ആണ്, ഈ സീസൺ സെവൻ വരെ എടുത്താലും ഒരു മത്സരാർത്ഥികളോടും ലാലേട്ടൻ ഇത്രയും അടുത്ത് അല്ലെങ്കിൽ അത്രയും ഫ്രീ ആയി ഇടപഴകുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല.
അതെ
മറ്റുള്ളവരെയൊക്കെ ലാലേട്ടൻ ഒരുപക്ഷെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന സമയത്ത് അവരോടൊക്കെ വഴക്ക് പറയുമ്പോഴത്തേക്കും ആ വഴക്ക് പറഞ്ഞതിന് ശേഷം അടുത്ത നേരെ നെവിനടുത്തേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് ലാലേട്ടൻ ഒന്ന് ചേഞ്ച് ആവുന്നു, ലാലേട്ടൻ ഒന്ന് കൂൾ ആവുന്നു. അതും നെവിന്റെ ഒരു കഴിവ് തന്നെയാണ് അല്ലേ?
അതെ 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 തീർച്ചയായും. എന്തായാലും ലാലേട്ടൻ അങ്ങനെ നെവിനെ ഏറ്റെടുക്കട്ടെ എന്ന് പോലും സത്യത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. നെവിൻ അത്രത്തോളം ഒരു ആ, പരിതാപ അവസ്ഥയിലുള്ള ഒരു ഫാമിലിയിൽ നിന്ന് ആ, വളരെ കഷ്ടപ്പെട്ട് വിജയിച്ച് ആ, വരുന്നൊരു ഇൻഫ്ലുവൻസർ ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ലാലേട്ടനും നെയ് നെ- നെവിനും തമ്മിലുള്ള കോംബോ പ്രേക്ഷകർ എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നെവിൻ ഈ സീസൺ വിൻ ആകട്ടെ, വിൻ ചെയ്തില്ലെങ്കിലും ലാലേട്ടന്റെ ഒരു കരുതൽ നെവിൻ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.